ഹായ് ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന Diamond കട്ട്സ് ഉണ്ടല്ലോ, അതാണ്. Diamond കട്ട്സ് രണ്ട് തരമുണ്ട്, എരിവുള്ളതുണ്ട് മധുരമുള്ളതുണ്ട്. ഞാൻ മധുരമുള്ളതാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ സാധാ കാണുന്ന സാധനങ്ങൾ മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗള് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കളറിന് വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം അല്പം വെള്ളം ആയിട്ട് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് ഇത് ഇരിക്കേണ്ടതായിട്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതെടുത്ത് ഒന്ന് പരത്തി കൂടി എടുക്കണേ. ഇത് വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന പോലെ നല്ല ക്രിസ്പി ആയിരിക്കുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതിട്ട് പൊരിച്ചു കോരാം. തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. എല്ലാന്ന് വെച്ചാൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് മാറിപ്പോവുക. ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മൾ വെക്കുകയാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പുറത്തുനിന്ന് സ്നാക്സുകളൊന്നും മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുമേ. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇട്ട ഉടനെ ഇളക്കരുത്, എല്ലാം കൂടെ ഒന്ന് ഒട്ടിപ്പിടിക്കുക. ഇട്ടൊരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഇനി ഇതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര എടുത്തതിൻ്റെ പാതി അളവാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടതായിട്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത് ഒറ്റനൂൽ പരുവമാകുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇട്ട് കഴിഞ്ഞ 2 മിനിറ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഈ പഞ്ചസാരയെല്ലാം ഇതിലോട്ട് നല്ലപോലെ പിടിച്ചോളും. ഇളക്കി കൊടുക്കുന്ന സമയത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ നല്ലപോലെ ഇളക്കുകയെന്ന് വെച്ചാൽ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പഞ്ചസാരയെല്ലാം ഇതിൽ പിടിച്ച് നല്ല ക്രിസ്പി ആയിരിക്കുക. ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന സെയിം ടേസ്റ്റിൽ തന്നെയാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ 6-ാം നമ്പർ റെഡി ആയിട്ടുണ്ട്. ഇതുവരെയും ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.